എന്താ പോരിശ? സാധാരണ ഒരു മുസ്ലിമിനോട് നിങ്ങൾ സലാം പറഞ്ഞാൽ എന്താ മുസ്ലിം പറയാ? അസ്സലാമു അലൈക്കും. എന്താ മറുപടി? വഅലൈക്കും അസ്സലാം എന്ന് പറയാല് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അത് അള്ളാഹ് പറഞ്ഞതാണ് അല്ലേ? നമ്മുടെ ഖുർആനിലുണ്ട് എന്ത് ഒരായത്ത്, വൈദാ ഹുയ്യിതും ബിതഹിയ്യത്തിൻ ഫഹയ്യൂ ബിഅഹ്സന മിൻഹാ ഔ റുദ്ദുഹാ. നിങ്ങളോട് ഇസ്ലാമിന്റെ അഭിവാദ്യവചനം കൊണ്ട് അഭിവാദ്യം അർപ്പിക്കപ്പെട്ടാൽ നിങ്ങൾ നല്ല നിലക്ക് ഒന്നുകിൽ അതേ അതിനേക്കാൾ നല്ല നിലക്ക് മറുപടി പറയണം, അല്ലെങ്കിൽ ആ മറുപടിയെങ്കിലും തിരിച്ചു കൊടുക്കണം. എന്നാ ഇവരെ ഔലിയയുടെ പോരിശ എന്താണെന്നറിയോ? ഇത് കാണുന്നത് ഖസസുൽ ഔലിയാ, ഔലിയാക്കന്മാരുടെ ആയിരത്തൊന്ന് ഔലിയാക്കന്മാരുടെ ജീവചരിത്ര കഥകൾ. ആരാ എഴുതിയത്? വിവർത്തനം അൽഹാജ് കെ വി മുഹമ്മദ് മുസ്ലിയാർ പന്താവൂര്. മറക്കരുത്, മറക്കരുത്. ഇതൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണത് ആരാ ഈ പന്താവൂര്? കാന്തപുരത്തിന്റെ ഗ്രൂപ്പുകാരുടെ പത്രത്തിൽ അയാളെ പരിചയപ്പെടുത്തിയതെന്താ? സുന്നി സാഹിത്യ തറവാട്ടിലെ കാവലാള, കാവലാള മൂപ്പര്. ഏ ഇസ്ലാമിക ഗ്രന്ഥരചനാ ലോകത്തെ കുലപതിയാണ് ആ മൂപ്പരുടെ പുസ്തകം. ഈ ആധികാരികതയൊക്കെ എവിടെയും പോണ്ടല്ലോ. ഏ ഇതിലെന്താ പറഞ്ഞത്? സലാം പറഞ്ഞപ്പോ വല്ല ഒരു ഔലിയ സലാം അടക്കുകയാണ്. ഷെയ്ഖ് അബൂ യസീദുൽ ബിസ്താമി തന്റെ ശിഷ്യന്മാരോടൊപ്പം ഒരു യാത്ര ചെയ്യുകയായിരുന്നു. അബൂ യസീദുൽ ബിസ്താമി തന്റെ ശിഷ്യന്മാരോടൊപ്പം ഒരു യാത്ര ചെയ്യാണ്. ഒരു അങ്ങാടിയിൽ നടുറോട്ടിൽ ഒരു ഫക്കീർ കിടക്കുന്നു. ഇയാളെ കണ്ണിലതാ കാണുന്നത്, നടുറോട്ടിലുണ്ട് ഒരു ഫക്കീർ കിടക്കുന്നു. വെറും ഒരു അസ്ഥി പഞ്ചരം, മജ്ജയും മാംസവും വറ്റിപ്പോയ ഒരു പേക്കോലം, പ്രാകൃത വേഷം, ഒരു ഔലിയപ്പാപ്പാന്റെ കോലം പറയുന്നു. ഷെയ്ഖ് അബൂ യസീദുൽ ബിസ്താമി ആ ഫക്കീറിന്റെ അടുത്തേക്ക് ചെന്നു. സവിനയം പറഞ്ഞാ മനസ്സിലായല്ലോ, വളരെ വിനയത്തോടുകൂടി സലാം ചൊല്ലി അസ്സലാമു അലൈക്കും എന്ന് സലാം ചൊല്ലിയപ്പോൾ മടക്കാതെ ആ ഫക്കീർ ഒരു അലർച്ച, പോ കഴുതേ. സലാം മടക്കണേ. അസ്സലാമു അലൈക്കും പോയിട്ട് പറഞ്ഞ മുസ്ലിമിനോട് ഇയാൾ പറയണ് വലൈക്കും മുസ്സലാം എന്നല്ല പറയേണ്ടത്, പക്ഷേ പേരോടന്റെ ഔലിയ മടക്കുകയാണെന്ത്, പോ കഴുതേ. മനസ്സിലായോ? തീർന്നില്ല. ഒരു സലാമുമായി വന്നിരിക്കുന്നു. അപ്പൊ ഷെയ്ഖ് ചോദിച്ചു, അല്ലയോ ഫക്കീറെ, എന്തിനാണ് അങ്ങ് എന്നെ ശകാരിക്കുന്നത് സലാം പറഞ്ഞതിനോ? അപ്പൊ മൂപ്പര മറുപടി, പോ കള്ള കഴിവേറി, നിന്റെ സലാം കൊണ്ടുപോയി പുഴുങ്ങി തിന്നടാ.
എന്താ കൂട്ടരെ, ഇത് ഇസ്ലാമാണോ? ഇതേത് സ്വഹാബത്താ അങ്ങനെ മടക്കിയത്? ഏത് ഔലിയാ ചരിത്രത്തിൽ ഇങ്ങനെ മടക്കിയത്? നിങ്ങളെ ഈ കള്ള ഔലിയ അല്ലാതെ. ഏ പോയി പുഴുങ്ങി തിന്നടാ, തീർന്നില്ല. അപ്പൊ അയാൾ ചോദിച്ചു, ഞാൻ എന്താ പഴച്ചത്, ഞാൻ എന്താ പഴച്ചത്? അപ്പൊ അയാൾ ചോദിക്കാണ്, നീ പഴക്കണോ? നിന്റെ പിന്നിലുള്ള കള്ള ബുദ്ധൂസിനെ നോക്കി. ഒപ്പുള്ള മനുഷ്യനീ ചീത്ത, എന്റെ പിന്നിലുള്ള കള്ള ബുദ്ധൂസ്. ഏ അവൻ എന്നെ കണ്ട ഉടനെ വിചാരിക്കുന്നു മഹാപാപിയാണ്, ഓ എന്നെ കുറിച്ച് നല്ലത് വിചാരിച്ചിട്ടില്ല. അതാ ഇയാളെ ദേഷ്യത്തിനൊക്കെ കാരണം. ഇവർ ഈ ഔലിയാക്കന്മാരെ സ്ഥിതിയാണ് നിങ്ങൾ ഈ കേട്ടത്. ഇത് ഖസസുൽ ഔലിയ എന്നുള്ള പന്താവൂരി വിവർത്തനം ചെയ്ത പുസ്തകത്തിലുള്ളത്. നിഷേധിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിഷേധിക്കാം, യാതൊരു പ്രയാസവുമില്ല നമ്മൾക്ക്. ഇനി തീർന്നോ? ഇനി ഇവരെ ഔലിയാക്കന്മാരെ അടുത്ത പണി എന്താണെന്നറിയോ? വേറൊരു പ്രധാനപ്പെട്ട പരിപാടിയുണ്ട്. ഇത് ചൂടുള്ളൊരു മാസികയാണ്. രണ്ടായിരത്തി അഞ്ച് നവംബർ ലക്കാണ്, ലേറ്റസ്റ്റ് ലക്കാണല്ലോ, അധികമൊന്നും ആയിട്ടില്ലല്ലോ. ഇതിലെന്താ കറാമത്ത് കേട്ടോളി, ആദ്യം ഒന്ന് ചുരുക്കി പറയാം. ഇതിലുള്ള കറാമത്ത് എന്ന് പറഞ്ഞാൽ, ഒരു ഷെയ്ഖ് വേറൊരു ഷെയ്ഖിനെ കാണാൻ ചെന്നതാ, എന്തേലൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷെയ്ഖിനെ കാണാൻ ചെന്നതാ. അപ്പൊ ഈ ഷെയ്ഖിന്റെ രണ്ട് ഭാഗത്തുണ്ട് രണ്ട് സുന്ദരിമാരിയിരിക്കണ. സുന്ദരിമാരിയിരിക്കുക എന്നല്ല സുഹൃത്തുക്കളെ, ഞാൻ ഇവിടെ ചിലതൊക്കെ വായിക്കുമ്പോ എന്നേക്കാൾ പ്രായമുള്ള ഞാൻ ആദരിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ ഈ മജ്ലിസിലുണ്ട് എന്ന് എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ എന്നോട് കുറച്ചു നേരത്തേക്ക് ക്ഷമിക്കണം. എന്താണെന്നറിയോ, നിങ്ങളോടുള്ള എല്ലാ ആദരവും നിലനിർത്തിയിട്ട് ഞാൻ പറയണം, ചിലതൊക്കെ ഒന്ന് വായിക്കാൻ ഞാൻ പറ്റൂല. ഇവര് നാളെ വന്നിട്ട് പറയും അത് മൗലവി പച്ചക്കള്ളം പറഞ്ഞതാണ് ഏ എന്ന് പറയും. അത് പറ്റൂല. അല്ലെങ്കിൽ എന്റെ ശബ്ദത്തിൽ മൂപ്പർ ഉണ്ടാക്കിയതാന്ന് പറയും. അതിനാ മൂപ്പരെ ചിത്രസഹിതം ഞാൻ ഇവിടെ കാണിക്കും. ആയസുണ്ടെങ്കിൽ നിങ്ങളെ ചിത്രസഹിതം ഇവിടെ കാണിക്കും. ഏ അപ്പൊ അതുകൊണ്ടാ പറയുന്നത് എന്ത് എന്താ ചെന്ന് നോക്കുമ്പോ ഈ സുന്ദരികളെ ഔലിയപ്പാപ്പ അങ്ങനെ മാറി മാറിയും ചുംബിക്കുക. ഏ അപ്പൊ ഈ ചെന്ന മനുഷ്യൻ ആകെ ഊതുപോയി. മൂപ്പര് പറഞ്ഞ്, ഇനി എന്തിനാ ഇവിടെ നിൽക്കണം, ഇച്ചങ്ങായിന്റെ അടുത്ത് അപ്പൊ ദീന് പഠിക്കാൻ വന്നിക്കണ, ഞാൻ പോവുക. മൂപ്പര് ഇറങ്ങി ഇറങ്ങിയേക്ക് അവനെ വിളിച്ച് നാല് ചീത്ത, എവിടുക്കാടെ കള്ള പോണത്, ഇങ്ങോട്ട് വാ. ആ ക്ലൈമാക്സ് പോകണ്ട, ഞാൻ വായിക്കാതെന്ന് ഏ ഇതെന്ന് തന്നെ വായിക്കാം. ഷെയ്ഖ് അഹമ്മദ് ബിൻ ഉഖ്ബത്തിൽ ഹദറമി തന്റെ ശിഷ്യനായ സയ്യിദ് അഹമ്മദ് സറൂഖിനെ പ്രസിദ്ധ സൂഫി വര്യനും ഷെയ്ഖുമായി അബു അബ്ദുല്ലാഹി മുഹമ്മദ് സൈത്തൂനിയുടെ അടുക്കലേക്ക് അയച്ചു. രണ്ട് കണ്ണുകൾക്കും കാഴ്ചയില്ലാത്ത ഷെയ്ഖിന്റെ സന്നിധിയിലെത്തിയ അഹമ്മദ് സറൂഖ് കണ്ടത്, ഷെയ്ഖിന് കണ്ട് കണ്ണും കാണൂല, ആർക്ക്? അവിടെ അല്ല ഷെയ്ഖിന്, ചെന്ന ആൾക്ക് കണ്ണു കാണും. കണ്ടതെന്താ? ഷെയ്ഖിന്റെ ഇടതും വലതും സുന്ദരികളായ ഓരോ സ്ത്രീകളെ മാറി മാറി ചുംബിച്ചുകൊണ്ടിരിക്കുന്ന ഷെയ്ഖിനെ ആയിരുന്നു.
ഇത് കണ്ട് രോഷാകുലനായ അഹമ്മദ് സറൂഖ് ഇയാളിൽ നിന്ന് ഒന്നും സ്വീകരിക്കുന്നത് ഭംഗിയല്ലെന്ന് മനസ്സിൽ കരുതി പുറത്തേക്കിറങ്ങാൻ ഒരുങ്ങിയപ്പോൾ, മനസ്സിൽ കരുതിയിട്ടുള്ളൂ ഈ ഹൈവാന്റെ അടുത്ത് ഒന്നും പഠിക്കണ്ട എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോകാൻ ഒരുങ്ങിയപ്പോ പിന്നൊരു വിളി, യാ അഹമ്മദുൽ കദ്ദാബ് തങ്ങളെ, എടാ കള്ള തങ്ങളെ, ഈ വന്ന സാധുവിനെ ഈ വന്ന സാധുവിനെ ഇയാൾ വിളിക്കുകയാണ് യാ അഹമ്മദുൽ കദ്ദാബ് തങ്ങൾ. എന്നിട്ട് എന്താ പറഞ്ഞത്? ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. എന്ന് വിളിച്ച് തിരിച്ചു വരാൻ ആവശ്യപ്പെട്ടു. തിരിച്ചു വീണ്ടും റൂമിൽ പ്രവേശിച്ച അഹമ്മദ് സറൂഖ് സ്തബ്ധനായി പോയി. രണ്ടാമത് റൂമിലേക്ക് ചെന്നപ്പോ ഇയാള് സ്തബ്ധനായി പോയി. എന്താ കാരണം? ഇയാള് പറയണേ, റൂമിൽ ഷെയ്ഖ് മാത്രം, അപ്പോഴൊക്കെ ആളെ മാറ്റി, റൂമിൽ ഷെയ്ഖ് മാത്രമുള്ളൂ, പെണ്ണുങ്ങളെ കാണാനില്ല. എന്നിട്ട് മൂപ്പര വക വിശദീകരണം, ഈ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, സാധാരണ പെണ്ണുങ്ങളൊന്നുമല്ല. നീ എന്റെ ഇടതുഭാഗം കണ്ട സ്ത്രീ ദുനിയാവും വലതുഭാഗം കണ്ടത് ആഖിറവുമാണ്. എന്റെ ഇടത്ത് ഭാഗത്തൊരു പമ്പർന്നോളിരുന്നില്ലേ, ഓള് ദുനിയാവാ. വലതുഭാഗത്ത് ഒരുത്തിയിരുന്നില്ലേ, ഓള് ആഖിറാണ്. അതീവ സുന്ദരിയായ ദുനിയാവിന്റെ വഞ്ചനയിൽ കുടുങ്ങിപ്പോകരുതെന്നും ഉപദേശിച്ചു. ഈ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരിനെ കണ്ടില്ലേ, അത് ദുനിയാവാ, അവളെ വഞ്ചനയിൽ കുടുങ്ങിപ്പോകരുത് കേട്ടോ. അപ്പൊ ഇതെന്താണ്? ഔലിയാക്കന്മാരെ അടുത്ത് പെണ്ണുങ്ങളെ കണ്ടാലും തെറ്റിദ്ധരിക്കരുത്, അതെന്താവും? പെണ്ണുങ്ങളാവൂല, ദുനിയാവും ആഖിറമൊക്കെ ഇരിക്കുന്നു. ഏ ഇത് ഇസ്ലാമാണോ? തീർന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു? ഉപദേശിച്ചിട്ട് ശൈഖ് എന്ത് പറഞ്ഞു? എന്റെ മുന്നിൽ നിന്നും നീ ഉടൻ രക്ഷപ്പെടണം, അല്ലെങ്കിൽ നിന്റെ നാശമായിരിക്കുമെന്നും പറഞ്ഞു തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടു. വേഗം ഇവിടുന്ന് പോണെന്ന്, കാരണം എന്നിട്ട് വേണം മൂപ്പർക്ക് ബാക്കിയുള്ള പണി പൂർത്തിയാക്കാൻ. ഏ ഇപ്പൊ അടിച്ചു ഒളിപ്പിച്ച് മാറ്റി വെച്ചിരിക്കല്ലേ, ഈ വേഗം ഇവിടുന്ന് പോണ, അല്ലെങ്കിൽ നാശമായിരിക്കും എന്ന് പറഞ്ഞ് ആട്ടി. എന്നിട്ട് ബാക്കി പൂർത്തിയാക്കാനേ. അപ്പൊ ഇയാൾക്ക് തോന്നി താൻ വലിയ പരീക്ഷണത്തിന് വിധേയനായൊരു ബോധ്യപ്പെട്ട സുറാഖ സറൂഖ് തന്റെ ശൈഖ് ഹദറമിയുടെ അടുക്കൽ പോയി അഭയം തേടുകയാണ് ഉണ്ടായത്.